എന്റെ ചിന്തകൾ പോലെ തന്നെ ക്രമരഹിതം. ഒരിടവേളയ്ക്ക് ശേഷം പുത്തൻ ചിത്രങ്ങളുമായി Sai Pallavi. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല നടി Sai Pallavi. അപൂർവമായി മാത്രമേ താരം ഇൻസ്റ്റാഗ്രാമിൽ പോലും ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളൂ. ഇപ്പോഴിതാ നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം Sai Pallavi വീണ്ടും പുത്തൻ ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലായി പല സമയത്തെടുത്ത ചിത്രങ്ങളാണ് നടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. എന്റെ ചിന്തകൾ പോലെ തന്നെ ക്രമരഹിതമായ ചിത്രങ്ങൾ എന്നാണ് ഇതിന് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. മിറർ സെൽഫിയും ഒരു കുഞ്ഞിനെ എടുത്തിരിക്കുന്ന ചിത്രവും ഇതിൽ കാണാം. ഒരു ചിത്രത്തിൽ ആകാശവും കടലുമാണ്. മറ്റൊരു ചിത്രത്തിൽ വീട്ടുമുറ്റത്തിരുന്ന് സായാഹ്നം ആസ്വദിക്കുകയും മറ്റൊന്നിൽ ആരുടെയോ ചിത്രം പകർത്താൻ ശ്രമിക്കുന്നതും കാണാം. അതേസമയം ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Sai Pallaviയുടെ ബോളിവുഡ് ചിത്രമാണ് രാമായണ. നിതീഷ് തിവാരി സംവിധാനം ചെയ്യുന്ന ഈ സിനിമ സീതയുടെ കഥാപാത്രമായിട്ടാണ് Sai Pallavi അഭിനയിക്കുന്നത്. ഇതിനു മുമ്പേ അമീർ ഖാന്റെ മകൻ ജുനൈദ് നായകനായ ഏക് ദിൻ എന്ന Sai Pallaviയുടെ ചിത്രം പുറത്തിറങ്ങും. നവംബറിലായിരിക്കും ഈ സിനിമയുടെ റിലീസ്.